ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്, ഭയങ്കര ചെറിയ വീഡിയോയുമാണ്. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് നമ്മുടെ കല്യാണത്തിൻ്റെ താലീൻ്റെ ലോക്കറ്റില്ലേ, അതെടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ ഓൾറെഡി സെലക്ട് ഡിസൈനൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് പോയിട്ട് എടുത്താൽ മാത്രം മതി. അപ്പം നമ്മൾ അതിന് മുമ്പ് നമ്മുടെ കല്യാണ സാരി പ്രീ പ്ലീറ്റ് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമുക്ക് മേക്കപ്പ് ഫിനിഷ് ചെയ്യേണ്ടത് ആറരയ്ക്കാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ അപ്പോൾ നമ്മൾ ഒരു നാലേകാലിന് തന്നെ റെഡി ആവാൻ തുടങ്ങണം. അപ്പോൾ ആ ഒരു സമയത്ത് ഈ സാരി ഡ്രേപ്പ് ചെയ്യലും ഒക്കെ കൂടെ നടക്കൂല. അപ്പോൾ അത് മുൻകൂട്ടി പ്രീ പ്ലീറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് എളുപ്പമുണ്ടാവും ഉടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇവർ പറഞ്ഞു മുന്നേ കൂട്ടി കൊടന്ന് തന്നാൽ നമ്മളത് പ്രീ പ്ലീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ സാരി കൊടുത്തിട്ടുണ്ടായിട്ടോ. റെഡ് റോസിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ തന്നെയാണ് നമ്മൾ ബ്രൈഡൽ മേക്ക് ഓവറും ചെയ്യുന്നത്. അങ്ങനെ അവിടെ സാരിയൊക്കെ പ്രീ പ്ലീറ്റ് ചെയ്യാൻ കൊടുത്തിട്ട് നമ്മൾ നേരെ വിട്ടത് മലബാറിലേക്കാണ്. ഞാൻ പറഞ്ഞില്ലേ താലി ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇനി അത് എടുക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ പോയ സമയത്ത് നമ്മൾ ഡയമണ്ടിലാട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഡയമണ്ട് സ്റ്റോൺ വരുന്ന താലിയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്, കുട്ടി താലിയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. കുറേ ഡിസൈൻസ് ഓൾറെഡി അവർക്ക് ഉണ്ടായിരുന്നത്. ഇതാണ് ഗായ്സ് നമ്മൾ സെലക്ട് ചെയ്ത ഡിസൈൻ വന്നിട്ട് എനിക്ക് എത്ര ഇഷ്ടപ്പെട്ടു എന്നറിയോ, ഭയങ്കര ഇഷ്ടമായി. അത്രയും സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ, hundred and one percentage satisfied ആണ്. അത്ര ഒരു ഭയങ്കര ഞാൻ മനസ്സിൽ വിചാരിച്ച ക്യൂട്ട് ഡിസൈനാണ്. പറഞ്ഞൊന്നും ചെയ്യിപ്പിക്കാതെ തന്നെ നമുക്ക് ഓൾറെഡി അവിടെ ഉണ്ടാക്കി വെച്ചത് കിട്ടിയിട്ടുണ്ടായി. പിന്നെ ഇത് ഈ ഒരു ഓമിൻ്റെ ഡിസൈൻ ഉണ്ടായിരുന്നു. ഓമിൽ ഇങ്ങനെ ഒരു ഡയമണ്ടിൻ്റെ സ്റ്റോൺ വന്നിട്ട് അങ്ങനത്തെ ഡിസൈൻ ഉണ്ടായിരുന്നു. കുറേ ഉണ്ടായിരുന്നു കേട്ടോ സിമ്പിളായിട്ടുള്ളത്. അതേപോലെ തന്നെ അടിയിലേക്ക് സ്റ്റോൺ വരുന്നത്, നടുവിൽ സ്റ്റോൺ വരുന്നത്. ഇത് കണ്ടോ, നടുവിലൊരൊറ്റ ഡയമണ്ട്, ഇത് അടിയിലൊരു കുഞ്ഞി ഡയമണ്ട് വരുന്നത്. അങ്ങനെ കുറേ ടൈപ്പ് ഉണ്ടായിരുന്നേ. പക്ഷേ ഇതിനേക്കാളൊക്കെ എനിക്ക് മറ്റേതാട്ടോ ഇഷ്ടമായത്. അങ്ങനെ നമ്മൾ അതിൻ്റെ കാർഡും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത് ആസാദിൽ പോയിട്ട് ഒരു കുട്ടി ചെയിനാണ് ഈ താലിയിലേക്ക് പെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് വലിയ ചെയിനൊന്നും ഗൈസ് ഇഷ്ടമല്ല കേട്ടോ. എനിക്കിത് ആൾക്കാരൊക്കെ ഇട്ടും കൊണ്ട് നടക്കുമ്പോൾ എനിക്കെന്തോ എനിക്ക് ഭയങ്കര ശ്വാസമുട്ടലാണ്, അത്രയും ഒരു ഭയങ്കര ഇറിറ്റേഷനാണ് എനിക്ക്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. എനിക്ക് ഈ കഴുത്തിലൊന്നും ഇങ്ങനത്തെ വലിയ ചെയിന്, അതേപോലെ തന്നെ കാതിൽ വലിയ ഇയറിങ്സ് കിടക്കുക എന്ന് പറയണമൊന്നും എനിക്കിഷ്ടമല്ല. എനിക്ക് ആകെ കൂടെയുള്ളൊരു ക്രേസ് റിങ്ങിനോടാണ്, ഫിംഗർ റിങ്ങിനോടാണ്. പിന്നെ അതേപോലെ തന്നെ ബ്രേസ്ലെറ്റും എനിക്കിഷ്ടമാണ്. കുട്ടി ബ്രേസ്ലെറ്റ് ആണെങ്കിൽ എനിക്കിഷ്ടമാണ്. കഴുത്തിലും കാതിലൊന്നും എനിക്ക് ഗോൾഡ് അങ്ങനെ വലുത് കിടക്കുന്നത് ഇഷ്ടേ അല്ല. അപ്പം നമ്മൾ ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു ചെയിനും കൂടെ മേടിച്ചിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായി കേട്ടോ. ഇതും എയ്റ്റീൻ ക്യാരറ്റിലാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഇതാ പിന്നെ നമ്മൾ നേരെ പോയത് നമ്മുടെ ഗലീസിലേക്കാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഫുഡിന് എപ്പോഴും ഞാൻ പ്രിഫർ ചെയ്യുക ഗലീസ് തന്നെ കേട്ടോ. എൻ്റെ ഫേവറേറ്റ് സ്പോട്ടാണ്. നല്ല ക്വാളിറ്റി ഫുഡാണ്, ക്വാളിറ്റി കസ്റ്റമർ സർവീസാണ്. പിന്നെ നമ്മൾ നേരെ പോയത് കോട്ടക്കലിലേക്കാണ്. അവിടെ നമ്മുടെ ബ്രൈഡൽ ബ്ലൗസിന് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി അവരത് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരെ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു മാളിൽ കയറിയിട്ട്, എനിക്ക് ഹീൽസ് കിട്ടിയിട്ടില്ല എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഹീൽസ് നോക്കുക കേട്ടോ. ഈ ഒരു ഹീൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അവിടെ ചെന്നപ്പോൾ തന്നെ എൻ്റെ കണ്ണ് പെട്ടതാണ്. പക്ഷെ ഏട്ടാ എടുക്കാൻ സമ്മതിച്ചില്ല ഗൈസ്, ഇതിന് ഹീൽസ് കൂടുതലാണ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എനിക്ക് കംഫർട്ടബിൾ ആയിരുന്നു. ഏട്ടന് പേടി ഞാൻ തട്ടി തടഞ്ഞ് വീണാലോ എന്ന്, പ്രത്യേകിച്ച് കണ്ണും കാണാത്തതല്ലേ. പിന്നെ അത് ഈ ഒരു ഹീൽസ് നോക്കി. ഇത് ഏട്ടൻ പറഞ്ഞു അത്യാവശ്യം കുഴപ്പമില്ല, വലിയ ഹീലല്ല, അതുകൊണ്ട് വീഴൂല എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് മറ്റേതായിരുന്നു കേട്ടോ ഭയങ്കര കംഫർട്ടബിൾ.
എന്നാലും സാരമില്ല, ഞാൻ അതെടുത്തു. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് പറയണേ. പിന്നെ ഞാൻ അവിടുന്ന് ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ് ട്രൈ ചെയ്തിട്ടുണ്ടായിട്ടോ. മാമാർത്തിൻ്റെ ഒരു ഷെയ്ഡായിരുന്നു ട്രൈ ചെയ്തത്. ഇത് ഞാൻ മുന്നേ കോഴിക്കോട് പോയപ്പോൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഷെയ്ഡായിരുന്നു. എന്നിട്ട് അവിടുന്ന് മേടിക്കാതെ ഓൺലൈനിൽ നിന്ന് മേടിക്കാലോ എന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് ഇറങ്ങി പോന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഓൺലൈനിൽ ഈ ഒരു സാധനം നോക്കിയ സമയത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. ആ സാധനം ഇവിടെ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ കുട്ടി കുട്ടി സന്തോഷങ്ങൾ എന്ന് പറഞ്ഞാൽ. എനിക്കിങ്ങനെ ഇഷ്ടപ്പെട്ട ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കിട്ടിയാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാവും. ഇതും കൂടെ കിട്ടിയപ്പോഴേക്കും ഞാൻ ടു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പിയായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായി. പിന്നെ നമ്മൾ അവിടുന്ന് എടുത്ത സാധനങ്ങൾ ഇതാ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമ്മൾ അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ലിപ് ബാം, നമ്മുടെ മാമാർത്തിൻ്റെ ലിപ്സ്റ്റിക്ക്, ഒരു കോമ്പ്, ഒരു ജുംക്ക, പിന്നെ അതേപോലെ തന്നെ ഒരു മസ്കാര. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ നോക്കിയപ്പോണ്ടേ ഏട്ടനൊരു സാധനത്തിന് തൂക്കം നോക്കണ്, നമ്മുടെ എയർ ഫ്രഷ്നറിന് തൂക്കം നോക്കുക കേട്ടോ, ആരെങ്കിലും എടുത്ത് അടിച്ചിട്ടുണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട്. എന്തൊരു കഥയല്ലേ. അങ്ങനെ ദാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. അങ്ങനെ അവിടുന്ന് ബില്ല് പേ ചെയ്തിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായി. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye guys.